നമസ്കാരം. ആക്രിക്കടയിൽ മോഷണം. ആക്രി സാധനങ്ങളും പണവും കവർന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. പോരുവഴി മയ്യത്തുങ്കര പള്ളിക്ക് സമീപമാണ് കഴിഞ്ഞ രാത്രിയിൽ സംഭവം നടന്നത്. ചക്കവള്ളി സ്വദേശി ഷാൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ആക്രിക്കടയിലാണ് മോഷണം നടന്നത്. കടയിൽ നിന്നും വിലപിടിപ്പുള്ള ചെമ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കവർന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം ഉടമയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷണത്തിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുന്നത്. തുടർന്ന് ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി ശൂരനാട് പോലീസിൽ ഇന്ന് രാവിലെ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. 25,000-ത്തിലധികം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയതായാണ് പ്രാഥമികമായ വിവരം.
ക്യാമറക്കകത്ത് ഇതെടുത്തിടാൻ പോയതാ. കവർ എടുത്തിട്ടേ. ഫ്രീക്കണ ആള്.
സെറ്റപ്പായിട്ട് ഇത്രയും നല്ല നീറ്റായിട്ട് വന്ന് കക്കുന്നവനാണ്. ദേ, ഇവനെ കള്ളന്നൊന്നും വിളിക്കാൻ.